കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ ചെമ്പ് പാത്രങ്ങളിലാണ് ഈയം പൂശുന്നത്. കഴിഞ്ഞ 20 വർഷക്കാലമായി വൈശാഖ മഹോത്സവ കാലത്ത് ചെമ്പ് പാത്രങ്ങളിൽ ഈയം പൂശുന്നത് ലേലത്തിൽ പിടിച്ചാണ് മലപ്പുറം വേങ്ങര സ്വദേശി ബീരാൻകുട്ടി ഈയം പൂശൽ പ്രവൃത്തി ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ 50 വർഷക്കാലമായി ബീരാൻകുട്ടി ഈയം പൂശൽ രംഗത്ത് ഉണ്ട്. പാത്രങ്ങളിലെ കറകൾ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിനു ശേഷം നമസാനപ്പൊടി എടുത്ത് പാത്രം ചൂടാക്കി കഴിയുമ്പോൾ ഇടുന്നു. അത് പുകഞ്ഞ് പാകമാകുമ്പോൾ ഈയം നിറക്കും. അങ്ങനെ ഈയം പൂശിക്കഴിഞ്ഞാൽ പതിയെ തുടച്ച് പാത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കും. ഈയം പൂശിക്കഴിഞ്ഞാൽ പാത്രം വെട്ടിത്തിളങ്ങും. കാസർഗോഡ് മുതൽ കണ്ണൂർ വരെയുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലെയും പാത്രങ്ങളിൽ ഈയം പൂശുന്നത് ബീരാൻകുട്ടിയാണ്. ഈയം പൂശുന്ന പ്രവൃത്തി അറിയുന്നവരുടെ കാലം അവസാനിച്ചാൽ ഈ പ്രവൃത്തി നിന്നുപോകുമെന്നും നിലവിൽ ചെറുപ്പക്കാർ ആരും ഈ പണിക്ക് വരുന്നില്ലെന്നും ബീരാൻകുട്ടി പറയുന്നു.
ചെറുപ്പക്കാരും ഈ പണി പഠിക്കുന്നില്ല. പിന്നെ നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ച 10-12 ക്ലാസ് ഈ പണി പഠിച്ചോണ്ട് ഇങ്ങനെ ശ്രമം എടുത്ത് പോകണു. പിന്നെ അധികം ആൾക്കാർ പണി പഠിച്ചവരൊക്കെ പണി നിർത്തി, പണി മാണ്ടാച്ചു. പിന്നെ ഗൾഫേരും വേറൊക്കെ ആയിട്ട് ഗൾഫേരും വേറൊക്കെ ഒരാൾക്കാർ അങ്ങനെ മതിയാക്കി, കുറേ ആൾ മരിച്ചുപോയി.
എത്ര വർഷമായിക്കാ ചെയ്യുന്നത്?
ഞാനൊരു 50 വർഷത്തിലായിരിക്കണം. എനിക്ക് 70 വയസ്സായി. കാര്യം ചെമ്പിന് വലിപ്പത്തിനനുസരിച്ച പൈസ മൂസ ഇതിൻ്റെ ചൂട് വാങ്ങായി കിട്ടണം.
ചൂടാക്കോ പൂശ? ചൂട്.
ഇതിൻ്റെ ചൂടിൻ്റെ കണക്ക് അറിയണം. ഓരോ ചെമ്പിനും ഓരോ ചൂടാണ്. എല്ലാത്തിനും ഒന്നല്ല, എല്ലാത്തിനും ഒന്നല്ല. കനം കുറഞ്ഞ് വേറെ ചൂട്, കനം കുറഞ്ഞ് കൂടി വേറെ ചൂട്,
വേറെ ചൂട്.
വേറെ ചൂടാണ്. ചൂട് കുറഞ്ഞാൽ ഇങ്ങോട്ട് ഈയം പിടിക്കൂല, ഏറിയ കരിഞ്ഞും പോകും.
പഴയ ചെമ്പുകളൊക്കെ പുതുക്കിയ രീതിയിലേക്ക് മാറ്റും അല്ലേ?
മാറ്റും. പിന്നെ പുതിയ ചെമ്പുണ്ടാക്കാൻ പണി അറിയും, ഉണ്ടാക്കാൻ പണി അറിയും.
പുതിയ ഉണ്ടാക്കുന്നത് ഇതിന്റെ ഉൾഭാഗം മാത്രമേ ഈയം പൂശുള്ളൂ അല്ലേ?
ആ ഉൾവാ ഇതൊക്കെ ഉൾവാ മാസം പൂശുള്ളൂ.
കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പ്രവൃത്തി ആരംഭിച്ച് ഇന്നേക്ക് ഒരാഴ്ചയായി. 12 ദിവസമെടുത്താണ് പാത്രം മുഴുവൻ ഈയം പൂശൽ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. ഈയം പൂശാനുണ്ടോ ഈയം, ഈയം പൂശാനുണ്ടോ ഈയം എന്ന വിളി കഴിഞ്ഞ 10-20 വർഷമായി ആരും കേട്ടിട്ടുണ്ടാകാൻ ഇടയില്ല. നിലവിൽ സ്റ്റീൽ പാത്രങ്ങൾ കൊണ്ട് നിറയുമ്പോൾ ഈയം പൂശൽ എന്ന പ്രവൃത്തി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. Sajeev Nair, HIVISION news, Kelakam.